കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് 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 മോറിയോ ഈഗിദോയോ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ രക്ഷാകരമായ മനുഷ്യാവതാര പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ വായനയ്ക്കും ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി പരിശുദ്ധ സഭ ക്രമീകരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ 19 മുതൽ 23 വരെയുള്ള തിരുവചന ഭാഗമാണ്. ദൈവത്തിന്റെ ദൂതൻ നൽകിയ അരുളപ്പാടനുസരിച്ച് മിസ്രയീമിലേക്ക് പോയ യൗസേപ്പും കുടുംബവും തിരികെ ഹെരോദോസിന്റെ മരണശേഷം ഇസ്രായേലിലേക്ക് മടങ്ങി എത്തുന്ന പശ്ചാത്തലമാണ് നാം ഈ വേദഭാഗത്ത് കാണുന്നത്. യൗസേപ്പ് ജീവിതത്തിലുടനീളം സ്വർഗത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ഗൃഹനാഥനായി നാം കാണുകയാണ്. ഒരു ഉത്തമ ഗൃഹനാഥന്റെ ചിത്രമാണ് യൗസേപ്പിലൂടെ നമുക്ക് ലഭിക്കുക. അവന്റെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ആകുലതകളിൽ, സന്ദേഹങ്ങളിൽ, സംശയങ്ങളിൽ, അപകടകരമായ ജീവിതത്തിന്റെ മുഹൂർത്തങ്ങളിൽ അവൻ എപ്പോഴും സ്വർഗത്തിന് കാതുകൊടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. സ്വർഗത്തോട് കൂടിയാലോചന ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ. അതുകൊണ്ട് സ്വർഗം അവനെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും കൃത്യമായി നിയന്ത്രിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതായി നാം കാണുകയാണ്. അവന്റെ സ്വപ്നത്തിലുണ്ടാകുന്ന ദർശനത്തിലൂടെയാണ് സ്വർഗം അവനെ മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്. അപകടരഹിതമായി പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി യൗസേപ്പിനെ കുടുംബത്തെയും പരിപാലിക്കുന്ന ദൈവത്തെ നാം ഈ വേദഭാഗത്ത് കാണുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുകയാണ്.
എന്റെയും നിങ്ങളുടെയും ജീവിതം ദൈവത്തിൽ കേന്ദ്രീകൃതമാണെങ്കിൽ, ദൈവവുമായി കൂടിയാലോചന ചെയ്യുന്ന ജീവിത സാഹചര്യമാണ് നമുക്കുള്ളതെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിക്കുന്നതിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജീവിതത്തെ വഴിതിരിച്ചു വിടുന്ന സ്നേഹസമ്പൂർണനായ കരുതലുള്ള ദൈവത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. യഹൂദിയായിൽ ഹെറോദേസ് എന്ന പേരിൽ ധാരാളം ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യേശുവിന്റെ ജനന സമയത്ത് റോമൻ യഹൂദിയയുടെ ഭരണാധികാരിയായിരുന്നത് ചരിത്രത്തിൽ ഹെരോദ് the great എന്നറിയപ്പെടുന്ന മഹാനായ ഹെരോദായിരുന്നു. അദ്ദേഹത്തെ മഹാനായ ഹെരോദോസ് എന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിന്റെ സുപ്രധാനമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. രണ്ടാം യെരൂശലേം ദേവാലയത്തിന്റെ പുനർനിർമ്മാണം ഈ മഹാനായ ഹെറോദോസിലൂടെയാണ് പൂർണ്ണമായി തീർന്നത്. അതുകൊണ്ട് മഹാനായ ഹെറോദോസ് എന്ന് വിളിക്കുന്നിടത്ത് അദ്ദേഹത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നയചാതുര്യങ്ങളുമാണ് ചരിത്രത്തിൽ എപ്പോഴും സ്മരിക്കപ്പെടുന്നത്. റോമൻ സെനറ്റായിരുന്നു മഹാനായ ഹെറോദേസിനെ യഹൂദിയയുടെ രാജാവായി പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ റോമൻ സെനറ്റിന്റെ പൂർണ്ണ അധികാരം, പൂർണ്ണ സംരക്ഷണം ഈ ഹെറോദോസിനുണ്ടായിരുന്നു. കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിനെ നശിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഈ ഹെറോദോസിന്റെ ജീവിതം വളരെ ദുരിതപൂർണമായിട്ടാണ് അവസാനിച്ചത്. ഏറെ വേദനയോടെയാണ് അവൻ ഈ ലോകത്ത് നിന്ന് വേർപിരിഞ്ഞത്. ഈ ഹെറോദോസിന്റെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം വിഷാദ രോഗത്തിന് അടിമപ്പെട്ട് അദ്ദേഹത്തിന്റെ മാറാ രോഗത്തിലൂടെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുകയാണ്. ഒരാൾ പോലും കരയാതിരുന്ന ഒരു മനുഷ്യന്റെ മരണമായിരുന്നു ഹെറോദോസിന്റെ മരണം. അത് മുൻകൂട്ടി കണ്ട ഹെറോദോസ് ആ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെ തന്റെ അന്ത്യകാലങ്ങളിൽ കൊണ്ടുവന്ന് അതിക്രൂരമായി കൊല ചെയ്യണമെന്ന് വരെ ആജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. അങ്ങനെയെങ്കിലും തന്റെ മരണത്തിന്റെ സമയത്ത് ആരെങ്കിലുമൊക്കെ കരയുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഹെറോദോസിന്റെ കൽപ്പനകൾ പാലിക്കപ്പെട്ടില്ല എന്ന് മഹാനായ ജോസീഫസ് തന്റെ എഴുത്തുകളിലൂടെ നമ്മെ അറിയിക്കുകയാണ്. അങ്ങനെ നസറേത്ത് എന്ന ചെറിയ ഗ്രാമത്തിലേക്ക് യൗസേപ്പ് വന്ന് താമസിക്കുന്നു. അദ്ദേഹത്തോടുകൂടെ ശിശുവായിരിക്കുന്ന നമ്മുടെ കർത്താവും മറിയാമും തങ്ങളുടെ ജീവിതകാലം കഴിച്ചുകൂട്ടുകയാണ്. സത്യത്തിൽ യൗസേപ്പ് ഈ നസറേത്തിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങനെ ഒരു പ്രവചനം നമുക്ക് പഴയ നിയമ പുസ്തകങ്ങളിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ യൗസേപ്പ് കുടുംബമായി നസറേത്തിൽ വന്ന് താമസിക്കുമെന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ ഒരു പ്രവചനം വേദപുസ്തകത്തിൽ നാം കാണുന്നില്ല. എന്നാൽ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു നസറേത്തിൽ നിന്ന് വരുമെന്ന് പ്രവാചകന്മാർ പറഞ്ഞതനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതം എപ്രകാരമാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ സംഭവങ്ങളൊക്കെ നമ്മെ സഹായിക്കുക. ഞാനും നിങ്ങളൊക്കെ അനുദിന ജീവിതത്തിൽ ദൈവത്തിൽ കേന്ദ്രീകൃതമായിട്ടാണോ, ദൈവമെന്ന അച്ചുതണ്ടിലാണോ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് നന്നായി ശ്രദ്ധിച്ച് നോക്കുക. ദൈവത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ട മനുഷ്യ ജീവിതങ്ങളെല്ലാം ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുമെന്ന് ഈ സുവിശേഷ ഭാഗം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. യൗസേപ്പ് എന്ന സാധാരണക്കാരനായ മനുഷ്യൻ അവന്റെ കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ദൂതന്മാരുടെ വാക്ക് പാലിച്ച് ദൈവത്തിന്റെ ഹിതത്തിന് വിധേയപ്പെട്ട് വിനയപ്പെട്ട് അവന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയപ്പോൾ സുരക്ഷിതത്വവും സന്തോഷവും സമാധാനവും അവന് അനുഭവിക്കാനായിട്ട് സാധിച്ചു. ഈ കർത്തൃ ദിവസം നമ്മളോട് വചനം പറയുന്നത്, നിന്റെ ജീവിതത്തിൽ ആകുലതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളൊക്കെ കടന്നു വരാം. നിന്നെ അസ്വസ്ഥമാക്കുന്ന അനേകം വിചാരങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ നീ ദൈവത്തിൽ കേന്ദ്രീകൃതമാണെങ്കിൽ, നിന്റെ ഹൃദയം ദൈവത്തിൽ കേന്ദ്രീകൃതമാണെങ്കിൽ, നിന്റെ ജീവിതവും നിന്റെ ചുറ്റുപാടുകളും നിന്റെ ഗമനാഗമനങ്ങളുമെല്ലാം ദൈവത്താൽ നിശ്ചയിക്കപ്പെടും, ദൈവത്താൽ ക്രമീകരിക്കപ്പെടുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെ ദൈവത്തിൽ കേന്ദ്രീകരിച്ച് ദൈവമെന്ന അച്ചുതണ്ടിൽ നമ്മുടെ ജീവിതകാലങ്ങളെ കഴിച്ചുകൂട്ടുവാൻ സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല പ്രഭാതവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഈഹിദോയോ ആലോദ ܗܘܒܐ. ܘܫܝ ܒܣܘܪܐ. ܪܘܣܝܠܝ ܣܘܦܘ ܕܟܝܘ ܗܠܠܘܝܐ.